ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് കിച്ചൺ ടിപ്പുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. നമ്മൾ ഫസ്റ്റിലെ ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ എണ്ണക്കുപ്പിയിൽ എപ്പോഴും ഓയിൽ പറ്റിയിരിക്കുമല്ലോ, കയ്യിലൊക്കെ നമ്മൾ പറ്റുകയും ചെയ്യും ഓയിൽ. അപ്പം പിന്നെ അത് ഒഴിവാക്കാനായിട്ട് നമ്മൾ പഴയ ഉപയോഗിക്കാത്ത സോക്സ് എങ്ങനെ ഉണ്ടെങ്കിൽ അത് എടുത്തതിന് ശേഷം നമുക്കത് കുപ്പിക്കകത്തോട്ടൊന്ന് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. എണ്ണക്കുപ്പിയിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല യൂസ്ഫുള്ളുള്ളൊരു ടിപ്പാണ് കേട്ടോ. അപ്പം നമ്മുടെ കയ്യിൽ എപ്പോഴും എണ്ണയും പറ്റത്തുമില്ല. നമ്മൾ രണ്ടാഴ്ച കൂടുമ്പോഴത്തേക്ക് ചൂടുവെള്ളം സർഫ് ഇട്ട് വെള്ളം തിളപ്പിച്ചതിന് ശേഷം നമുക്ക് ഈ സോക്സ് കഴുകി വൃത്തിയാക്കി എടുക്കാം. അടുത്ത ടിപ്പെന്ന് പറയുന്നത് നമ്മൾ ഉപ്പ് ഭരണിക്കകത്ത് എപ്പോഴും നമ്മൾ പൊടി ഉപ്പ് ഇട്ട് വയ്ക്കുമ്പോൾ ഇങ്ങനെ കട്ട കട്ടയായിട്ട് ഇരിക്കും കേട്ടോ. നമ്മൾ കറിയിലൊക്കെ ഇടുമ്പോഴത്തേക്ക് പെട്ടെന്ന് ഉപ്പ് കൂടി പോവുകയും ചെയ്യും. അത് നമുക്ക് ഒഴിവാക്കാനായിട്ട് നമുക്ക് കുറച്ച് അരിമണികൾ, ഞാൻ ഇവിടെ ചമ്പ അരിയുടെ മണികളാണ് വിതറിയിരിക്കുന്നത്. അതൊന്ന് വിതറിയിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉപ്പ് കട്ട പിടിക്കത്തുമില്ല, നമുക്ക് കറിയിലോട്ട് ഉപ്പിടുമ്പോൾ ഉപ്പ് കൂടി പോകത്തുമില്ല കേട്ടോ. അങ്ങനെ നമ്മൾ സ്പൂണിൽ കോരി എടുക്കുമ്പോൾ ആ അരിമണികൾ എടുത്തങ്ങ് കളഞ്ഞാൽ മതി കേട്ടോ. ഇത് നല്ലൊരു ടിപ്പാണ് കേട്ടോ. അറിഞ്ഞൂടാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അടുത്ത ടിപ്പെന്ന് പറയുന്നത് നമ്മൾ കുഞ്ഞുള്ളിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. കുഞ്ഞുള്ളി പൊളിച്ചെടുക്കാൻ വളരെ പാടാണല്ലോ, നമുക്ക് ഒത്തിരി സമയം എടുക്കുകയും ചെയ്യും. നമുക്ക് പൊളിച്ചെടുക്കുമ്പം കണ്ണിൽ നിന്ന് വെള്ളമൊക്കെ വരും. അതുകൊണ്ട് മിക്കവരും ചിക്കനൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്കും നമ്മൾ കുഞ്ഞുള്ളി ഇട്ടാൽ നല്ല ടേസ്റ്റുമാണ്. എന്നാൽ പൊളിച്ചെടുക്കാൻ പാടാണ്. അതിൻ്റെ മടി കരുതി നമ്മൾ സവാളയാണ് കൂടുതൽ ചേർക്കുക. എന്നാൽ അതിനൊരു പരിഹാരമായിട്ട് നമ്മൾ കുഞ്ഞുള്ളി പൊളിക്കാനായിട്ട് അതിൻ്റെ മുകൾ ഭാഗവും തലയും വാലും കൂടെ കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം ചെറിയ ചൂടുവെള്ളത്തിലിട്ടിട്ട് നമ്മൾ കൈ വെച്ചൊന്ന് നന്നായിട്ടൊന്ന് കൈ വെച്ച് തിരുമ്മി എടുത്താൽ മതി കേട്ടോ. അപ്പം തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ വൃത്തിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഇത് നല്ലൊരു ടിപ്പാണ് കേട്ടോ. ഇത് അറിഞ്ഞൂടാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് വൃത്തിയാക്കി ഒരുമിച്ച് വൃത്തിയാക്കി വെച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിനകത്തോട്ടൊന്ന് അടച്ച് വെച്ചിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്യാം. ഓരോന്നായിട്ട് പൊളിക്കാനും നിൽക്കേണ്ട. നമുക്ക് ജോലിക്കൊക്കെ പോകുന്നവർക്കൊക്കെ ഭയങ്കര ഈസി ആയിരിക്കും കേട്ടോ. ഇത് അറിഞ്ഞൂടാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ന്യൂ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. വീണ്ടും നിങ്ങളുടെയൊക്കെ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് കൂട്ടുകാർക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമാകണമെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. Thanks for watching. വീണ്ടും നമുക്ക് പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.